സാധനമായിരിക്കാം.
എനിക്കറിയില്ല. അതിന് മുമ്പ് ഞാൻ ചോദിക്കുന്നത് തർക്കത്തിനില്ല ഞാൻ. ഇപ്പോൾ ഈ വസ്തു എസ് ഐ ടി കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. കോടതി അതിൻ്റെ മൂല്യം കാണട്ടെ. നമുക്കാ മൂല്യത്തെക്കുറിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ.
അങ്ങോട്ട് ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, വീഴ്ച ഞാനിപ്പോഴും പറയുന്നത് അത് തന്ത്രിക്ക് കൊടുക്കണമായിരുന്നു എന്നാണ് കീഴ് കസ്റ്റം.
കാരണം
അത് തന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അത് കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഈ ഓർഡറിൽ പറയുന്നില്ലേ, ഇതിനു മുമ്പ് എങ്ങനെയാ ആയിരുന്നെങ്കിലും എന്താ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിനു മുമ്പുണ്ടായിരുന്നല്ലോ, ഏതായാലും ഈ കസ്റ്റം നിലവിലുണ്ടായിരുന്നല്ലോ. ആ നിലവിലുള്ള കസ്റ്റത്തിന് ഒരു ഡീവിയേഷൻ വരുത്തിയതിനെ കുറിച്ചുള്ള വ്യക്തതയില്ലായ്മ അത് ഇപ്പോൾ ഈ ഓർഡർ കിട്ടി. ഇപ്പോഴാണ് ഞാൻ ഓർഡർ കണ്ടത്. വേറെ ആരും ഞങ്ങൾ ഈ ഓർഡർ കാണിച്ചിട്ടില്ല. ആ ഡീവിയേഷൻ നടത്തിയതില്ലാത്തുള്ളൊരു വ്യക്തതയില്ലായ്മ ഒരുപക്ഷെ ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അവർ ഞങ്ങളെ ശ്രദ്ധപ്പെടുത്താതിരുന്നത്. ആ ആ സാധനം ദേവസ്വം ബോർഡ് കൊടുക്കാമെന്ന് മൂന്ന് മാസം മുമ്പ് രാജീവ് കണ്ഠര് പറഞ്ഞതാണ്. മൂന്ന് മാസം മുമ്പ് അത് വാഹനം കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. അതിനെ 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 എന്നിട്ട് ദേവസ്വം ബോർഡ് വാങ്ങിയില്ല.
പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഈ ഇതിനു മുമ്പ് ആന്ധ്രയിലെ ഒരു വ്യവസായിയുടെ വീട്ടില് ഈ വാജിവാഹനം കണ്ടിട്ടുണ്ട്, അതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നതാണ്. അപ്പൊ അത് തന്ത്രിക്ക് തന്ത്രിയുടെ കയ്യിൽ നിന്ന് അത് അവിടെ പോയിട്ടുണ്ടെന്നല്ലേ അതിനർത്ഥം?
എനിക്കറിയില്ല അങ്ങനെ തന്ത്രി അങ്ങനെ അങ്ങനെ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തിരിച്ച് തന്ത്രിയുടെ കൊണ്ടുവന്നതാണെങ്കിൽ
തന്ത്രി
ഇതാരാണ് പറഞ്ഞത് ആ സമയത്ത് തന്ത്രിക്ക് നൽകേണ്ടതാണെന്ന്? ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയായിരുന്നു, അങ്ങനെ ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരം കൊടുക്കുകയായിരുന്നു?
ദേവസ്വം ബോർഡ് തീരുമാനിച്ചു, അവിടെ തീരുമാനിച്ചു, എഴുതി മഹസ്രം എഴുതി കൊടുത്തു. പ്രസിഡന്റ് ആണ് എന്നോട് സൂചിപ്പിച്ചത് ഇങ്ങനെ ഒരു തീരുമാനം, ഇങ്ങനെ തന്ത്രി ശ്രമിച്ചതുണ്ടെന്ന് പറഞ്ഞു. മറ്റ് തന്ത്രിമാർ പറഞ്ഞു. അന്നൊക്കെ ധാരാളം തന്ത്രിമാർ അവിടെ ഈ കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വരുമായിരുന്നു. എല്ലാവരും പറഞ്ഞു അങ്ങനെയാണ്. തന്ത്രിമാരെല്ലാവരും ഇപ്പോൾ തന്ത്രി സമാജം പറഞ്ഞിരിക്കുന്നത്, ഇന്നത്തെ വാർത്ത കേൾക്കുന്നത് ഇത് തന്ത്രിക്ക് അവകാശപ്പെട്ടതെന്ന് പറഞ്ഞു. അവരങ്ങനെയല്ലേ പറയുള്ളൂ. അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞത്, അങ്ങനെയാണ് കൊടുത്തത്. അതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് വാങ്ങി വെക്കുക എന്ന് പറയുന്നതും പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. തന്ത്രിക്ക് കൊടുക്കാതെ അത് വാങ്ങി വെച്ച് അതൊരു പിടിവലിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലായിരുന്നു. പക്ഷെ അത് തന്ത്രിക്ക് അവകാശപ്പെട്ടാന്ന് പറഞ്ഞ് കൊടുത്തു. പല കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത് ദേവസ്വങ്ങളിൽ.
തന്ത്രി ആവശ്യപ്പെടുകയായിരുന്നു, ഇത് തനിക്ക് അവകാശപ്പെട്ടാണെന്ന് തന്ത്രി ആവശ്യപ്പെടുക, തന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അത് തന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതെ
അ- അന്ന് തന്നെ പറഞ്ഞിരുന്നു തന്ത്രി തന്ത്രിക്ക് അവകാശം.
അതെ, ഈ തന്ത്രിക്കാണെന്ന്. ഇതൊന്നും വലിയ ഡിബേറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. ഇത് വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടാണ്. ലോകമാണ് ഇങ്ങനെ പറഞ്ഞു. ലോകമാണെങ്കിൽ ആചാര്യന് ആവശ്യപ്പെട്ടാണ്. അവിടെ ആ കൊടിമരം ഉണ്ടാക്കിയ കോൺക്രീറ്റ് കൊടിമരമായിരുന്നു. കൊടിമരം കോൺക്രീറ്റ് ആയിരുന്നു. എനിക്ക് വർഷങ്ങൾക്ക് മുമ്പേ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ആ കോൺക്രീറ്റ് കൊടിമരം ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ കൊടിമരം ജീർണിച്ചു എന്ന് ആരെ പറഞ്ഞു? ചെതലഴിച്ചു എന്ന് ആരെ പറഞ്ഞു? ആരെ ചെതലഴിച്ചു എന്ന് പറഞ്ഞത്? ജീർണിച്ചു എന്ന് പറഞ്ഞാൽ ചെതലഴിച്ചു എന്നാവൂ? ജീർണിച്ചത് അവിടെ കമ്പ്, ആ അൻപത് കൊല്ലം പഴക്കമുള്ള ഒരു കോൺക്രീറ്റ് തൂണ് അതേപടി ഇരിക്കുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അതിൻ്റെ ചുറ്റുപാടും പൊട്ടി വിണ്ട് കീറി പോന്നിട്ടുണ്ട്. അതിന് താഴെ കമ്പി കാണാമായിരുന്നു. ഞങ്ങളല്ലല്ലോ അവിടെ കൊടിമരം വെക്കാൻ തീരുമാനിക്കുന്നത്. ഞങ്ങളുടെ മുമ്പുള്ള എം വി ഗോവിന്ദൻ നായരുടെ ബോർഡാണ് ദേവപ്രശ്നം വെക്കുന്നത്. ആ ദേവപ്രശ്നം കൊടിമരം മാറ്റാൻ വേണ്ടിയുള്ള ദേവപ്രശ്നമല്ലായിരുന്നു. ക്ഷേത്രത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള പഠിക്കാൻ വെച്ച ദേവപ്രശ്നത്തിൽ പൊന്തി വന്ന ഒരു കാര്യമാണ് കൊടിമരം ജീർണിച്ചിട്ടുണ്ട്, അത് മാറ്റണമെന്ന് പറഞ്ഞു. അവർ തീരുമാനിച്ചു കൊടിമരം മാറ്റാൻ. ആ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. അവർ കേരള ഗവൺമെന്റിന് ഒരു അപേക്ഷ കൊടുത്തു തേക്ക് തടി വേണമെന്ന്. കോന്നി റേഞ്ചിൽ നിന്നും ഒരു വലിയ തേക്ക് തടി ഉമ്മൻചാണ്ടി ദേവസ്വം ബോർഡിന് സൗജന്യമായി അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് അനുവദിച്ചു. അത് കോന്നിയിൽ നിന്നും നിലം തൊടാതെ വെട്ടി ട്രെയിലറിൽ കൊണ്ടുവന്ന് പമ്പയിൽ വെച്ചു. ആ സമയത്താണ് ഞങ്ങളവിടെ ചാർജ് എടുക്കുന്നത്. പമ്പയിലൊരു കൊടിമരത്തിനുള്ള തൂണിരിക്കുന്നു. ദേവസ്വം ബോർഡ് തീരുമാനമിരിക്കുന്നു സ്വർണ്ണ കൊടിമരം മാറ്റി സ്ഥാപിക്കാൻ. ഞങ്ങളെന്താ ചെയ്യേണ്ടത്? ആ കൊടിമരം വെച്ച് ഉപയോഗിച്ചു എന്ന് ഞങ്ങളതിനെ എണ്ണ തൊഴിലിട്ടു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങളപ്പോഴേക്കും ആന്ധ്രയിൽ നിന്ന് ഫെനിക്സ് ഗ്രൂപ്പിനെ കൊണ്ട് അവർ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ സംഭാവന ചെയ്യാമെന്ന്. പക്ഷെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ജീവിതത്തിൽ എന്നായാലും ഇത് പൊന്തി വരും, പ്രശ്നമുണ്ടാകുന്നതുകൊണ്ട് ഞങ്ങളന്ന് തീരുമാനിച്ചത് കോടതിയിലൊരു പെറ്റീഷൻ കൊടുക്കാം. എന്നിട്ട് കോടതിയിൽ എ എസ് പി കുറുപ്പ് എന്ന് പറയുന്ന കേരളത്തിലെ പത്ത് പതിനഞ്ച് ക്ഷേത്രങ്ങളിൽ സ്വർണ്ണക്കൊടിമരം വെച്ച മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തെ അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് വെച്ചു. അദ്ദേഹത്തിന് പൂർണ്ണ ഉത്തരവ്. ഞങ്ങളുടെ കയ്യിൽ ഒരു കണക്കിൻ്റെ ആവശ്യമില്ല, ദേവസ്വം ബോർഡിലെ പൈസ വന്നിട്ടില്ല, ദേവസ്വം ബോർഡുമായി ബന്ധമില്ല, ഇതെല്ലാം അഡ്വക്കേറ്റ് കമ്മീഷനാണ്. അതിന് പൈസ വാങ്ങിയത്, സ്വർണം വാങ്ങിയത്, ചെലവാക്കിയത്, അതിൻ്റെയൊക്കെ കൃത്യമായ കണക്ക് അദ്ദേഹം കരുതിയിട്ടുണ്ട്. കൃത്യമായ കണക്ക് വെച്ചാണത് ചെയ്തിട്ടുള്ളത്. ഒരു പൈസ പോലും കൊടിമരമുണ്ടാക്കാനും അവിടെ സ്ഥാപിക്കാനും വേണ്ടിയുള്ള ഇനത്തിൽ ഒരാളുടെ നിന്നും ഡൊണേഷൻ വാങ്ങിയിട്ടില്ല, ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല. അവിടെ മണി വെക്കാനായിട്ട് പല വാങ്ങിയിട്ടുണ്ട്, അവിടെ മറ്റ് ഫ്ലോറിങ്ങിന് വേണ്ടി വാങ്ങിയിട്ടുണ്ട്, പല കാര്യങ്ങൾക്ക് പൈസ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങളല്ല വാങ്ങിയിട്ടുള്ളത്. അതെല്ലാം അന്ന് അഡ്വക്കേറ്റ് കമ്മീഷനാണ്. അഡ്വക്കേറ്റ് കമ്മീഷന് വിശദമായ റിപ്പോർട്ട് അദ്ദേഹം ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ കോപ്പി കേസ് നമ്പർ ഞാൻ പറഞ്ഞു തരാം. ആ കേ ആ റിപ്പോർട്ടിൻ്റെ കോപ്പി എല്ലാവർക്കും വളരെ ക്ലീനായി എടുക്കാവുന്നതാണ്.